സിസ്റ്റം ഇരിപ്പുണ്ട്, പക്ഷേ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും.
ഹായ് ഹലോ, നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ നമ്മുടെ വണ്ടി കട്ടപ്പുറത്തായി ഗൈസ്. കട്ടപ്പുറത്തായതല്ല, കട്ടപ്പുറത്താക്കിയതാണ്. അതെന്താണെന്ന് കാണണമെങ്കിൽ ഈ വീഡിയോ ലാസ്റ്റ് വരെ നിങ്ങൾ കണ്ടാൽ മതി. ഇതെന്നെ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ഈ 17 ഇഞ്ച് അലോയ്സ് നമ്മൾ റീപെയിൻറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇത് മൊത്തം സ്ക്രാച്ചായി ഒരഞ്ഞ് ഒരുമാതിരി ആയിരിക്കുകയായിരുന്നു. ഇപ്പോൾ വണ്ടി ഇത് ഈ കോലമാണ്, ഈ കാണുന്ന കോലത്തിലാണ് ഇപ്പോൾ നിലവിൽ വണ്ടി ഇരിക്കുന്നത്. 4 വീല് അഴിച്ചു, ഫുള്ള് ജാക്കിയുടെ പുറത്ത് വണ്ടി വെച്ചിരിക്കുകയാണ്. സംഭവം എന്നാന്ന് വെച്ചാൽ ഇപ്പം നിലവിൽ നമ്മുടെ വണ്ടിക്ക് ആറാമത്തെ അലോയിയാണ്. ആറാമത്തെ വണ്ടി എടുത്തേ പിന്നെ ആറാമത്തെ അലോയ്. അത് ഓരോന്ന് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഇതൊന്ന്, 2, 3, 4, 5, 6. ആറാമത്തെയാണിത്. ഇതിപ്പം മൊത്തം പുള്ളിക്കാരൻ മറ്റേ സാൻഡ് പേപ്പർ ഇട്ട് ഉരച്ച് ക്ലീനാക്കി വെച്ചിരിക്കുകയാണ്. മൊത്തം ഉരച്ചിട്ടില്ല, ഞാൻ രാവിലെ 10 മണിക്ക് കൊണ്ട് കൊടുത്ത അലോയ്. അപ്പം അതിൻ്റെ എഡ്ജെല്ലാം പുള്ളിക്കാരൻ ഇരുന്ന് ഒരേയോടൊരയാ. ഇതിപ്പം സംഭവം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും ഞാൻ ഫാമിലി വ്ളോഗ് എന്നൊക്കെ പറഞ്ഞിട്ട് കാറിൻ്റെ വീഡിയോ ഇടുന്നെന്ന്. ഇത് നമ്മുടെ ഫാമിലിയിലുള്ള ഒരാൾ തന്നെ ആയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. പുള്ളിക്കാരൻ ഉരച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഉരച്ചൊരച്ചൊരച്ചൊരച്ച് സാൻഡ് പേപ്പർ ഇട്ട് പിടിച്ച് മൊത്തം ഇപ്പോൾ ഉരച്ച് ക്ലീനാക്കി വെച്ചിരിക്കുകയാണ്. ഇതിപ്പം നിലവിൽ ആറാമത്തെ അലോയ് എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇനി അലോയ് എടുത്തു കഴിഞ്ഞാൽ എന്നെ വീട്ടിൽ കയറ്റത്തില്ലെന്ന് പാറുവും പറഞ്ഞു. പിന്നെ സാമ്പത്തിക മാന്ദ്യം കൊണ്ട് എനിക്ക് വേറെ അലോയ് എടുക്കാൻ കാശില്ലാത്തതുകൊണ്ട് ഈ അലോയ് തന്നെ ഞാൻ വൃത്തിയാക്കി എടുക്കുക. ഉരച്ച് പ്രൈമർ അടിച്ച് പുള്ളിക്കാരൻ ഉരച്ച് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനത് വർക്ക് ചെയ്യുന്നതിൻ്റെ തൊട്ട് ഇപ്പുറം തന്നെ വർക്ക്ഷോപ്പ്. പെട്ടെന്നൊരു ഇത് വന്നിട്ട് പുള്ളി എടുത്ത് കൊണ്ട് കൊടുത്താൽ പുള്ളിക്കാരൻ എനിക്ക് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അപ്പം പ്രൈമർ അടിച്ച് 4 വീലും പ്രൈമർ അടിച്ച് ക്ലീനാക്കി. ആ പ്രൈമർ അടിച്ച് കഴിഞ്ഞിട്ട് രണ്ടാമത് ഒന്നുകൂടെ നമ്മൾ സാൻഡ് പേപ്പർ ഇട്ട് പിടിക്കും, അതിൻ്റെ എന്തെങ്കിലും തരിതരിപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടി. അങ്ങനെ സാൻഡ് പേപ്പർ ഇട്ട് ക്ലിയർ ആയിട്ടിരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് നല്ല ക്ലീനായിട്ട് ഉരച്ച് എല്ലാം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ 4 വീലും ഉരച്ച് പുള്ളിക്കാരൻ ക്ലീനാക്കി പ്രൈമർ അടിച്ച് വെച്ചിരിക്കുക. ഇനിയിപ്പം ഇതിൻ്റെ പുറത്ത് നമ്മൾ പെയിൻറ്റ് ചെയ്യും. അങ്ങനെ പെയിൻറ്റിങ്ങിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അത് ഫുള്ള് പേപ്പർ മറ്റേ മാസ്ക് ചെയ്യത്തില്ലേ, ഫുള്ള് പേപ്പർ ഇട്ട് മാസ്ക് ചെയ്ത് വെച്ചു. പെയിൻറ്റ് ടയറിലൊന്നും ആയി, ടയർ ഊരിയിട്ടല്ല നമ്മളടിക്കുന്നത്, അലോയത്തെ വെച്ച് തന്നെ അടിക്കുന്നത്. ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി ഞാൻ. ഞാൻ ഈ കളറല്ല പറഞ്ഞിരുന്നത്, പുള്ളിക്കാരൻ ഈ കളർ അടിച്ചപ്പോൾ ഞെട്ടിപ്പോയി ഞാൻ. എന്നാ സംഭവം എന്നറിയത്തില്ല. രണ്ട് പുള്ളിക്കാരനോട് തന്നെ ഞാൻ ചോദിച്ചു തന്നെ സംഭവം എന്ന്. പുള്ളിയോട് പറഞ്ഞു, നമ്മൾ പ്രൈമർ അടിച്ച് കഴിഞ്ഞിട്ട് ഈ പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞാൽ ആ പ്രൈമറിൻ്റെ മുകളിലുള്ള ചെറിയ തരിതരിപ്പെല്ലാം പോകും, ടീൻ്റെ മുകളിൽ നമ്മുടെ പെയിൻറ്റിങ് കോട്ടിങ് അടിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇതും രസമുണ്ട്, നല്ല രസമുണ്ട് ഈ കളർ അടിച്ച് കഴിഞ്ഞപ്പോൾ. ഇതാണ് നമ്മുടെ ഫൈനൽ ടച്ച്. ഈ കളറാണ് ഞാൻ ഉദ്ദേശിച്ചത്. എൻ്റെ മനസ്സിൽ വിചാരിച്ച കളർ തന്നെ എനിക്ക് കിട്ടി.
നോക്ക്, നല്ല ക്ലീൻ ആയിട്ടുണ്ട്. 4 വീലും പുള്ളിക്കാരൻ പെയിൻറ്റ് ചെയ്ത്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു അബദ്ധം പറ്റി, പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് കൈ തട്ടി ഒരു അലോയ് വീല് നിലത്ത് വീണു. മൂന്നെണ്ണം പക്കായിട്ട് ചെയ്തു, ഒരെണ്ണം നിലത്ത് വീണു. ഇതതിൻ്റെ മേളിൽ ക്ലിയർ കോട്ട് അടിക്കുക. ഫുള്ള് വീലിൻ്റെ മേളിലെല്ലാം ക്ലിയർ കോട്ട് അടിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് ഫൈനൽ. ആ ഒരു ഗ്ലേസിങ് കണ്ടോ, അത് ആ ക്ലിയർ കോട്ട് അടിച്ച് കഴിയുമ്പോൾ കിട്ടുന്ന ഗ്ലേസിങ് ആണിത്. അങ്ങനെ ഇതിപ്പോൾ മൂന്നെണ്ണേ ഉള്ളൂ കണ്ടോ. ഒരു വീല് മറ്റേ മറിഞ്ഞ് വീണുകൊണ്ട് അതിൻ്റെ എഡ്ജ് മൊത്തം സ്ക്രാച്ചായി. വണ്ടിയെ കയറ്റി മൂന്നെണ്ണം കിട്ടി, ഇനി ഒരെണ്ണം കൂടെ ബാലൻസ് ഉണ്ടല്ലോ. ഇതാണ് വണ്ടി ഇട്ടിട്ടുള്ള ലുക്ക്. ബാക്കിലെ കാലിപ്പറും കൂടെ ഞാൻ പറഞ്ഞു മഞ്ഞ അടിപ്പിച്ചിട്ടുണ്ട്. കാരണം ഫ്രണ്ടിലെ കാലിപ്പർ കവർ നമ്മുടെ യെല്ലോ ആയതുകൊണ്ട് ബാക്കിലും കൂടെ മഞ്ഞ അടിച്ചിട്ടുണ്ട്. ഇതാണ് മറ്റേ നിലത്ത് വീണ സ്ക്രാച്ച് ആയത്. ഇനി പുള്ളിക്കാരൻ ഒന്നേന്ന് മൊത്തം ഉരച്ച് ക്ലീനാക്കി ഒന്നുകൂടെ റീപെയിൻറ്റ് ചെയ്യണം. ഇതാണ് ഗൈസ് ഫൈനൽ ടച്ച്. 4 വീലും പെയിൻറ്റ് ചെയ്ത് കുട്ടപ്പനാക്കി അടിപൊളിയായിട്ടുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് കമൻറ്റിൽ അറിയിക്കണം. അങ്ങനെ അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. Okay, bye.